വിവാഹമോചന കേസുകൾ ധനസമ്പാദനത്തിനുള്ള ചുരുക്ക് വഴിയായി കാണുന്ന സ്ത്രീകൾക്ക് സുപ്രീം കോടതിയുടെ താക്കീത്. I T മേഖലയിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളുടെ വിവാഹമോചന കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വിവാഹബന്ധം പിരിഞ്ഞതിന് പിന്നാലെ ഭർത്താവിൽ നിന്നും ജീവനാംശമായി ഭീമമായ തുക ആവശ്യപ്പെട്ട യുവതിയെയാണ് സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചത്. വിദ്യാഭ്യാസവും ഉന്നത ജോലിയുമില്ലേ എന്നും ജോലി ചെയ്ത് ജീവിക്കുന്നുമായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ മറുപടി. വിചിത്രമായ ആവശ്യങ്ങളാണ് പരാതിക്കാരി ജീവനാംശം തേടിയുള്ള ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി ഉന്നയിച്ച ഈ ആവശ്യങ്ങളാണ് കോടതിയെ ചൊടിപ്പിച്ചത്. മുംബൈയിൽ വീട്, ബി എം ഡബ്ല്യു കാർ, പന്ത്രണ്ട് കോടി രൂപ എന്നിവയാണ് യുവതി ആവശ്യപ്പെട്ടത്. പതിനെട്ട് മാസം മാത്രമായിരുന്നു യുവതിയുടെ വിവാഹബന്ധം നീണ്ടുനിന്നത്. ഹർജി പരിഗണിച്ച chief justice B R Gavai, നിങ്ങളൊരു I T ജീവനക്കാരിയല്ലേ, M B A ബിരുദമില്ലേ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നല്ല ജോലി കിട്ടില്ലേ, ജോലി ചെയ്യാത്തത് എന്താണ് എന്ന് ചോദ്യമുയർത്തി. കേവലം ഒന്നര വർഷം മാത്രമാണ് വിവാഹബന്ധം മുന്നോട്ട് പോയത്. എന്നിട്ട് നിങ്ങളിപ്പോൾ അതിൽ നിന്നുള്ള നഷ്ടപരിഹാരമായി ബി എം ഡബ്ല്യു ആവശ്യപ്പെടുകയാണോ എന്നും ചീഫ് ജസ്റ്റിസ് ചോദ്യമുയർത്തി. അതേസമയം താൻ ന്യായമായ ആവശ്യങ്ങൾ മാത്രമേ ഉന്നയിച്ചിട്ടുള്ളൂവെന്നും തന്റെ ഭർത്താവായിരുന്നയാൾ അതിസമ്പന്നനാണെന്നും യുവതി കോടതിയോട് ബോധിപ്പിച്ചു. തനിക്ക് ഭ്രാന്താണെന്ന് ആരോപിച്ചാണ് വിവാഹബന്ധത്തിൽ നിന്ന് ഭർത്താവ് ഒഴിഞ്ഞതെന്നും യുവതി ചൂണ്ടിക്കാട്ടി. ഇത് തെറ്റായ കാര്യമാണെന്നും അവർ ബോധിപ്പിച്ചു. യുവതിക്ക് താമസിക്കാൻ ഫ്ളാറ്റ് അനുവദിക്കാമെന്നും അല്ലെങ്കിൽ ആവശ്യങ്ങളെല്ലാം തള്ളുമെന്നുമാണ് കോടതി മറുപടി നൽകിയതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിദ്യാസമ്പന്നയും പരിചയസമ്പന്നയുമാണ് യുവതിയെന്നും ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മാർച്ചിൽ ഡൽഹി ഹൈക്കോടതിയും സമാന നിരീക്ഷണം നടത്തിയിരുന്നു. വിദ്യാസമ്പന്നരും ജോലിയുള്ളവരുമായ സ്ത്രീകൾ ഉയർന്ന തുക ജീവനാംശമായി ചോദിക്കുന്നത് നിയമം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സ്ത്രീകളെ മടിയുള്ളവരും നിഷ്ക്രിയരാക്കുന്നതിനുമായ അല്ല ജീവനാംശം അനുവദിക്കുന്നതെന്നും മറിച്ച് തുല്യതയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനും കുട്ടികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനുമുള്ളതാണെന്നും ജസ്റ്റിസ് ചന്ദ്രധരി സിംഗ് അന്ന് വ്യക്തമാക്കിയിരുന്നു.